സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മൾ ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഷഡ്ചക്രോപരി സംസ്ഥിത എന്ന് പറയുന്ന 108-ാമത്തെ നാമത്തിലാണ് നിർത്തിയത്. ഷഡ്ചക്രങ്ങൾ, അതായത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധിചക്രം, ആജ്ഞാചക്രം, അതിനുപരിയാണ് സഹസ്രാരപത്മം എന്ന് പറഞ്ഞ് അവിടെയാണ് നിർത്തിയത്. അപ്പോൾ ഷഡ്ചക്രോപരി സംസ്ഥിത, ആ ഷഡ്ചക്രങ്ങളുടെ 6 ചക്രങ്ങളുടെ മുകളിലായിട്ട് സഹസ്രാരപത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന് അവിടെയാണ് നിർത്തിയത്. ഇനി 109-ാമത്തെ നാമം മഹാശക്തി കുണ്ടലിനി വിസതന്തുതനീയസി ഭവാനി ഭാവന ഗമ്യ ഭവാരണ്യ കുടാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തി, അതാണ് ഇനി വരുന്നത്. അപ്പോൾ മഹാശക്തി എന്ന് പറയുമ്പോൾ മഹത്തിൽ അല്ലെങ്കിൽ ഉത്സവത്തിൽ, യാഗത്തിൽ, ആരാധനയിൽ, അതാണ് മഹത്തിൽ ശക്തിയുള്ളവൾ. അപ്പോൾ പിന്നെ ഈ മഹാ എന്ന പദം യാഗം, പൂജ, ആരാധന അതിനെയൊക്കെ ആണ് പറയുന്നത്. അപ്പോൾ ഭക്തന്മാർ ചെയ്യുന്ന പൂജയും ആരാധനയും യാഗവും അതിലൊക്കെ ഒരുപാട് ശക്തിയുള്ളവൾ, ആഗ്രഹമുള്ളവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മാനസപൂജയാണെങ്കിലും അല്ലാതെ പുറമേയുള്ള പൂജയാണെങ്കിലും എല്ലാം രണ്ടിലും ദേവിക്ക് ശക്തിയുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ മാനസപൂജ ചെയ്യുന്നവരുണ്ട്, പുറത്തുള്ള പൂജകൾ ചെയ്യുന്നവരുണ്ട്. ഇത് രണ്ടിലും സന്തുഷ്ടയാകുന്ന ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്തത് 110-ാമത്തെ നാമം കുണ്ടലിനി. കുണ്ടലിനി രൂപമുള്ളവൾ. അപ്പോൾ മൂലാധാരത്തിൽ നിന്നാണല്ലോ ഷഡ്ചക്രങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ അത് ഒരു 3.5 ചുറ്റായിട്ടാണ് അത്രേ കുണ്ടലിനി ശക്തി മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന അത് ആ കുണ്ടലിനി ശക്തി എല്ലാവരിലുമുണ്ട്, പക്ഷെ അത് ഉറങ്ങിക്കിടക്കുന്നു എന്ന് പറയണം. അതിനെ ഉണർത്താനാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കുണ്ടലിനി ശക്തി ബിസതന്തു പോലെ തനീയസിയും മിന്നൽ കൊടി പോലെ പ്രകാശമാനവുമാണ് എന്ന് പറയുന്നു. അപ്പോൾ അടുത്തത് എന്താണ് ബിസതന്തു തനീയസി? അതാണ് 111-ാമത്തെ നാമം. ബിസതന്തു പോലെ, താമര നൂല് പോലെ, അതാണ് ബിസതന്തു തനീയസിയായവൾ. കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് താമര നൂല് പോലെ നേർത്തതാണ്, മിന്നൽ കൊടി പോലെ പ്രകാശം ഉള്ളതാണ് എന്നും. അപ്പോൾ കുണ്ടലിനി ശക്തിയെ താമര നൂലിനോടുകൂടിയാണ് ഉപമിച്ചിരിക്കുന്നത്. താമര നൂല് കൊണ്ട് പല എന്താ പറയുക, ബാഗ് ഒക്കെ, പിന്നെ സാരി വരെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതെല്ലാം നമുക്കറിയുന്നതാണ് ഇപ്പോൾ. പിന്നെ ഇനി മൂലാധാരമായ ആ മൂലാധാരത്തിൽ സ്ഥിതി ചെയ്യുന്ന കുണ്ടലിനി ശക്തിയെ മൂന്ന് രീതിയിൽ പറയും. കുമാരി എന്നും, അത് മൂലാധാരത്തിൻ്റെ അവിടെ സ്ഥിതി ചെയ്യുമ്പോൾ കുമാരി എന്നും, പിന്നെ അനാഹതം ഈ മുകളിലേക്ക് എത്തുമ്പോൾ അതിനെ തരുണി എന്നും, സഹസ്രാര പത്മത്തിൽ ഇവിടെ നമ്മുടെ വിശുദ്ധി ചക്രം ഇവിടെയാണ്, അതിൻ്റെ മുകളിലായിട്ട് വരും സഹസ്രാരം, അവിടെ എത്തുമ്പോൾ സദാശിവ പതിവ്രത എന്നാണ് പേരുകൾ. അപ്പോൾ ഇനിയും ഭക്തന്മാർക്ക് ഉള്ള ഭക്ത അനുഗ്രഹ സ്വഭാവത്തെ വർണ്ണിക്കുന്നതാണ് ഇനിയുള്ള നാമങ്ങൾ. അപ്പോൾ ഇനി 112-ാമത്തെ നാമം ഭവാനി. ഭവാനി എന്ന് പറഞ്ഞാൽ ഭവൻ എന്നാൽ ശിവൻ എന്നാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ സ്ത്രീലിംഗ രൂപം, അപ്പോൾ ശിവൻ്റെ കൂടെയുള്ള ശക്തി സ്വരൂപിണി എന്നാണ് അർത്ഥം. പിന്നെ അതാണ് ഭവാനി. ഇനി ഭാവനാഗമ്യ, അതായത് ഭാവന കൊണ്ട് ഗമിക്കാൻ കഴിയാത്തവൾ, ഭാവന അഗമ്യ എന്നതിനെ മുറിച്ച് വായിക്കാം. അപ്പോൾ ഭാവന അഗമ്യ എന്ന് പറഞ്ഞാൽ സങ്കല്പിക്കാനാകാത്ത ഐശ്വര്യ ശക്തിയോട് കൂടിയവൾ, ഐശ്വര്യവും ശക്തിയുമുള്ളവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ഭാവന എന്ന് പറഞ്ഞാൽ ധ്യാനം എന്നും അർത്ഥമുണ്ട്. പ്രാണായാമം തൊട്ടുള്ള യോഗചര്യകളുടെയും മന്ത്രശക്തികളുടെയും സഹായത്തോടു കൂടി മനസ്സിനെ ബുദ്ധിയെയും ഉപാസ്യ ശക്തിയുടെ നേരെ തിരിക്കുമ്പോൾ അതിന് ആ ഉപാസ്യ ശക്തി ആരെയാണോ നമ്മൾ ഉപാസിക്കുന്നത് ആ ശക്തിയെയാണ് ഉപാസ്യ ശക്തി എന്ന് പറയുക. ഇത് ഏത് ശക്തിയെ വേണമെങ്കിൽ ഉപാസിക്കാം. അതാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ട ഒരു കാര്യം. ഏത് ഒരു ശക്തിയെയും നമുക്ക് ഉപാസിക്കാം. അത് ആ ശക്തിയുടെ നേർക്ക് ഉന്മുഖമാക്കൽ എന്നാണ് പറയുന്നത്. അതിനാണ് ഭാവനാഗമ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഭാവനാഗമ്യ, സങ്കല്പിക്കാൻ ആകാത്ത ഐശ്വര്യവും ശക്തിയുമുള്ളവൾ എന്നാണ് അതിൻ്റെ ഒരർത്ഥം. ഇനി ഭവാരണ്യ കുഠാരിക, ഭവാരണ്യ 114-ാമത്തെ നാമം. ഭവം സംസാരം. ഈ സംസാരം നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ദുഃഖവും ദുരിതവും നല്ലതും ചീത്തയൊക്കെ കൂടെ ചേർന്ന ആ ഒരു സംസാരം. അരണ്യ, ആ ഒരു സംസാരമാകുന്ന കാട്, അരണ്യം കാട്. കുഠാരിക കോടാലി, ആ കാടിന് ഒരു കോടാലിയായവൾ എന്ന് പറഞ്ഞാൽ ഈ സംസാരം ഒരു ഭയങ്കര കാട് പോലെയാണ്. നമ്മളെല്ലാവരും ആ സംസാരത്തിൽ കിടന്നല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്. എന്തിനാണ് ഈ ജീവിതം, അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ട് എന്നൊക്കെ എത്ര ആലോചിച്ചാലും പിടികിട്ടില്ലെങ്കിലും നമുക്ക് ജീവിച്ചേ തീരൂ. അതാണ് ഈ സംസാരം ഒരു കാട് പോലെയാണ്. സുഖദുഃഖങ്ങളുണ്ട് അതിൽ. അപ്പോൾ അതിൽ നിന്നൊരു മോചനം അത്രയ്ക്ക് എളുപ്പമൊന്നുമല്ല. എന്നാലും നിത്യ അഭ്യാസം കൊണ്ട് മനോനിയന്ത്രണം കൊണ്ടും തപസ് തുടങ്ങിയ അനുഷ്ഠാനങ്ങൾ കൊണ്ടും കുറച്ച് ലൗകിക ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് കുറച്ചെങ്കിലും ഒന്ന് ആ മനസ്സിനെ ഒരു സാമ്യാവസ്ഥയിൽ നിർത്താൻ കഴിയും. അപ്പോൾ അതാണ്. അല്ലെങ്കിൽ ഈ സംസാര ബന്ധനങ്ങളിലും ബന്ധങ്ങളിലും വീണു പോയി നമ്മൾ ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. അപ്പം ആ ഒരു ഈ ലോകത്ത് എങ്ങനെ ജീവിക്കണം എന്നുള്ളതൊരു വലിയ ഒരു കലയാണ്. ശരിക്കും ജീവിതം ഒരു കലയാണ്. ലൈഫ് is an art എന്ന് പറയും, ലൈഫ് is A play എന്ന് പറയും ചില എന്താ പറയുക ആചാര്യന്മാരൊക്കെ. ജീവിതം ഒരു കളിയാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ജീവിതം ഒരു കലയുമാണ്. അപ്പോൾ ആ ഒരു കലയായ എങ്ങനെയാണ് ആ കല അതിനൊരു കലയായിട്ട് എങ്ങനെയാണ് ജീവിതത്തെ കൊണ്ടു പോവുക, അല്ലെങ്കിൽ അതിനെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നത് ഒരു വലിയ ഒരു എന്താ പറയുക, അത് പഠിച്ചെടുക്കേണ്ടതാണ് നമ്മൾ. അപ്പോൾ ഈ ഉപാസകൻ, നമ്മളൊക്കെയാണ് ഉപാസകർ. അപ്പോൾ ആരാണോ ഒരു ഉപാസ്യശക്തിയെ ആരാധിക്കുന്ന അയാളെയാണ് ഉപാസകൻ എന്ന് വിളിക്കുക. ഉപാസ്യശക്തി നമ്മൾ ആരാധിക്കുന്ന ആ ഒരു മൂർത്തി, അല്ലെങ്കിൽ അതിനെയാണ് ഉപാസ്യശക്തി എന്ന് പറയുക. ആ ഉപാസകനെ ലൗകിക ബന്ധങ്ങളിൽ നിന്നൊക്കെ വേർപെടുത്തി ശാശ്വതമായിട്ടുള്ള മോക്ഷം നൽകാൻ ദേവിയുടെ കാരുണ്യത്തിന് കഴിയും എന്നാണ് ഭവാരണ്യ കുടാരിക. അപ്പോൾ ഈ സംസാര ബന്ധങ്ങളിൽ നിന്ന് ആ ഒരു വനം പോലെ അത് പിന്നെ നിൽക്കുന്നു. ആ വനത്തെ, ആ കാടിനെ വെട്ടിക്കളയണം ആദ്യം. അത് കാരണം നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് ആവശ്യവും ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ബന്ധനങ്ങളുണ്ട്. അതിനെ ആദ്യം മുറിച്ച് കളയണം. അതിന് കോടാലിയായവൾ എന്നാണ് ഭവാരണ്യ കുടാരിക. ഇനി ഭദ്രപ്രിയ, ശിവന് പ്രിയപ്പെട്ടവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. 115-ാമത്തെ നാമം ഭദ്രം മംഗളം. അപ്പോൾ ശിവന് മംഗളം പ്രിയമായുള്ളവൾ. അപ്പോൾ ഭദ്രന്മാർക്ക്, ഭക്തന്മാർക്ക് മംഗളം വരുത്തുന്നതിൽ താല്പര്യമുള്ളവൾ. അപ്പോൾ ഭക്തന്മാർക്ക് മംഗളം വരുത്താൻ ദേവി സദാ പ്രയത്നിച്ചു കൊണ്ടിരിക്കുമെന്നും, ഭദ്രം എന്ന് പറഞ്ഞാൽ ശിവൻ, മംഗളം, ക്ഷേമം, സമൃദ്ധി എന്നൊക്കെയാണ് അർത്ഥങ്ങളുള്ളത്. അപ്പോൾ ശിവന് പ്രിയപ്പെട്ടവൾ എന്നാണ് പ്രധാനപ്പെട്ട അർത്ഥം ഭദ്രപ്രിയ. എന്നാൽ പിന്നെ അപ്പോൾ മംഗളം നൽകുന്നവളാണ്. അപ്പോൾ ശിവന് പ്രിയപ്പെട്ടവളുമാണ്, ഭക്തന്മാർക്ക് മംഗളത്തെ കൊടുക്കുന്നവളുമാണ് ദേവി എന്ന അർത്ഥം. അപ്പോൾ ഇനി അടുത്തത്, അപ്പോൾ നമ്മൾ ഈ ഭദ്രം, ഭദ്രകാളി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു രൗദ്രരൂപവും അങ്ങനെയൊക്കെ. പക്ഷേ രൗദ്രരൂപമുണ്ടായാവാം പല അസുരന്മാരെ നശിപ്പിക്കാൻ വേണ്ടി ആ രൂപം എടുത്തിട്ടുണ്ടാവാം. അതെല്ലാം ഒരു പ്രതീകമാണ് ശരിക്കും. അപ്പോൾ പിന്നെ എന്നാൽ ഭദ്രം നൽകുന്നവൾ എന്നാണ് ശരിക്കും അർത്ഥം. അതാണ് ഇവിടെ ഭദ്ര എന്ന് തുടങ്ങുന്ന കുറേ നാമങ്ങളുണ്ട്. ഇനി അടുത്തത് ഭദ്രമൂർത്തി. അപ്പം 116-ാമത്തെ നാമം. ഭദ്ര ശബ്ദത്തിന് മംഗളം എന്നുള്ള നാമം അർത്ഥം പറഞ്ഞല്ലോ. ഇനി ശിവൻ തന്നെ മൂർത്തിയായവൾ, അതാണ് മംഗളം തന്നെ രൂപമായിട്ടുള്ളവൾ. ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളം എന്നാണ് അർത്ഥം. അപ്പോൾ ശിവൻ, ആ ശിവം ആ മംഗളത്തെ നമ്മുടെ ഉള്ളിൽ കാണണം. അതാണ് നമ്മൾ ശിവൻ നമ്മുടെ ഉള്ളിലാണെന്ന് പറയുന്നത്. അപ്പം ശിവൻ മൂർത്തിയായിട്ടുള്ളവൾ, മംഗളവും ക്ഷേമവും സമൃദ്ധിയും രൂപമായിട്ടുള്ളവൾ, അല്ലെങ്കിൽ ശ്രീചക്രം തന്നെ രൂപമായിട്ടുള്ളവൾ, അതാണ് മംഗള രൂപമായിട്ടുള്ളവൾ. ഭദ്രമൂർത്തി, ഭദ്രമായ മൂർത്തിയോടു കൂടിയവൾ, അല്ലെങ്കിൽ ഭദ്രകാളി രൂപം കൈക്കൊണ്ടവൾ എന്നും വേറൊരു അർത്ഥം പറയാം. ഭദ്രമൂർത്തി, ഭദ്രം, ഭദ്രം തന്നെ, മംഗളം തന്നെ രൂപമായിട്ടുള്ള. അപ്പോൾ ഭദ്രകാളി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ കുറേ കൈകളും അതിലൊക്കെ ആയുധങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ പേടിപ്പെടുത്തുന്ന ഒരു രൂപമല്ല, ഒരു ഇതല്ല. ഭദ്രം എന്ന് പറയും മംഗളം പിന്നെ കൊണ്ടുതരുന്നവൾ, അല്ലെങ്കിൽ ഭദ്രമായ മൂർത്തിയോട് കൂടിയവൾ, ഭദ്രകാളി രൂപം കൈക്കൊണ്ടവൾ എന്ന് പറയുമ്പോൾ ക്ഷേമവും മംഗളവും ക്ഷേമവും സമൃദ്ധിയും തന്നെ രൂപമാണ് ദേവിയുടെ. അപ്പോൾ ഭദ്രകാളി എന്ന് പറഞ്ഞാൽ ക്ഷേമം രൂപമായിട്ടുള്ളവൾ, മംഗളം രൂപമായിട്ടുള്ളവൾ, സമൃദ്ധി രൂപമായിട്ടുള്ളവൾ. നല്ല നല്ല അർത്ഥമാണ് ശരിക്കും അതിന്. നമ്മൾ പറഞ്ഞു പറഞ്ഞ് അവൾ ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളുന്നു എന്നൊക്കെ സ്ത്രീകളെ ചിലപ്പോൾ അവർ ദേഷ്യം വരുന്ന സ്ത്രീകളെ നമ്മൾ പറയാറുണ്ട്. അപ്പം അതിന് അർത്ഥം ശരിക്കും നമ്മൾ തെറ്റായിട്ടാണ് നമ്മളവിടെ പറയുന്നത്. ഇനി അടുത്ത 117-ാമത്തെ നാമം ഭക്ത സൗഭാഗ്യദായിനി. ഭക്തന്മാർക്ക് സൗഭാഗ്യത്തെ ദാനം ചെയ്യുന്നവൾ, ദായിനി ദാനം ചെയ്യുന്നവൾ. സൗഭാഗ്യം എന്നാൽ ഭൗതികമായിട്ടുള്ള എല്ലാ ഐശ്വര്യം, ധനം, ആരോഗ്യം, കീർത്തി, ജ്ഞാനം ഇതെല്ലാം വരും. അപ്പോൾ മാത്രമല്ല, ഇത് മാത്രമല്ല, നമ്മൾ പുറമേ കാണുന്ന ഐശ്വര്യം, ധനം, ജ്ഞാനം, കീർത്തി ഇതെല്ലാം കൂടാതെ കൈവല്യം. കൈവല്യം എന്ന് പറയുമ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല. മോക്ഷം എന്നും സ്ഥിരമായ ദുഃഖമില്ലാത്ത അവസ്ഥയ്ക്കാണ് കൈവല്യം എന്ന് പറയുക. അപ്പോൾ ആ കൈവല്യത്തെയും ദാനം ചെയ്യാൻ കഴിയുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതെല്ലാം തൻ്റെ ഭക്തന് നൽകുന്നവളാണ് ഭക്ത സൗഭാഗ്യദായിനി. ഇനി ഭക്തിപ്രിയ, 118-ാമത്തെ നാമം ഭക്തിപ്രിയ, ഭക്തിയെ ഇഷ്ടപ്പെടുന്നവൾ. അപ്പോൾ പിന്നെ ഈശ്വരനോട് ഉള്ള നമ്മുടെ മനസ്സിൻ്റെ ഒരു ഈശ്വരനോടുള്ള ഒരു ഇഷ്ടം, ഈശ്വരോന്മുഖമായ അനുരാഗം എന്നാണ് ശരിക്കും ഭക്തി. അപ്പോൾ ആ ഭക്തിയെ ഇഷ്ടപ്പെടുന്നവളാണ് ഭക്തിപ്രിയ. ഇനി അടുത്തത് ഭക്തിഗമ്യ, 119-ാമത്തെ നാമം ഭക്തി. ഭക്തി കൊണ്ട് ഗമ്യ, പ്രാപിക്കാവുന്നവൾ, ഭക്തി കൊണ്ട് നേടാവുന്നവളാണ് ദേവി. അതുകൊണ്ട് ഭക്തി കൊണ്ട് ലളിതാദേവിയെ പ്രാപിക്കാം എന്നും പറയുന്നു. ഇനി ഭക്തിവശ്യ 120-ാമത്തെ നാമം. ഭക്തി കൊണ്ട് വശ്യയാകുന്നവൾ, അധീനയാകുന്നവൾ. ഭക്തിപൂർവം ആരാധിക്കുമ്പോൾ ദേവി സ്വാധീനത്തിലാകും എന്നും പറയുന്നു. അതുകൊണ്ടാണ് ഭക്തപ്രിയ എന്നും ഭക്തിഗമ്യ എന്നും ഭക്തിവശ്യ എന്നും. ഭക്തിവശ്യ വശത്തിലാകുന്ന, അതായത് ഭക്തി കൊണ്ട് വശ്യയാകുന്നവൾ. അപ്പോൾ ലളിതാദേവിയെ ഭക്തിപ്രിയ, ഭക്തിഗമ്യ, ഭക്തിവശ്യ എന്ന് പറയുന്ന ചതുർവിധ പുരുഷാർത്ഥങ്ങളും എന്നീ നാമങ്ങൾ നാല് വിധത്തിലുള്ള പുരുഷാർത്ഥങ്ങളും ഭക്തി കൊണ്ട് ലഭിക്കും എന്ന് സൂചിപ്പിക്കുന്നു. അപ്പോൾ നാല് വിധ പുരുഷാർത്ഥങ്ങൾ എന്താണ്? പിന്നെ ധർമാർത്ഥ കാമ മോക്ഷങ്ങളാണ് പുരുഷാർത്ഥങ്ങൾ. അത് എല്ലാം ഈ ഭക്തിയിലൂടെ ലഭിക്കുമെന്നാണ് ഈ നാമങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനി ഭയാപഹ, ഭയങ്ങളെ അപഹരിക്കുന്നവൾ, നശിപ്പിക്കുന്നവൾ. ഭയമെന്ന പദം നമ്മൾ പല പല തരത്തിലുള്ള ഭയങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ഭയം, നമ്മുടെ പുറത്തുള്ള പ്രപഞ്ചത്തിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഭയം. ഈ ഭയത്തിൻ്റെയൊക്കെ പ്രഭവസ്ഥാനം മനുഷ്യൻ്റെ മനസ്സാണ്. അപ്പോൾ ആ മനസ്സിൽ നിന്ന് അതിനെ മാറ്റുന്നവൾ എന്നാണ് അർത്ഥം. ഇനി ശാംഭവി, ശാംഭവി എന്ന് പറഞ്ഞാൽ ശംഭുവിനെ സംബന്ധിച്ചവൾ എന്നാണ് അർത്ഥം. ശംഭു ശാംഭവന്മാരുടെ മാതാവ് എന്നും പറയാം. ശാംഭവി, ശംഭുവിനെ സംബന്ധിച്ചവൾ. ശാംഭവി എന്ന് പറയുമ്പോൾ 8 വയസ്സായ ഒരു കന്യക, ആ 8 വയസ്സായ കന്യകയുടെ രൂപമുള്ളവൾ എന്നും പറയുന്നു. ഇനി 123-ാമത്തെ നാമം ശാരദാരാധ്യ, ശാരദയാൽ ആരാധിക്കപ്പെടുന്നവൾ, അതായത് സരസ്വതിയാൽ ആരാധിക്കപ്പെടുന്നവളാണ് ശാരദാരാധ്യ. അല്ലെങ്കിൽ ശരത്കാലത്ത് ആരാധിക്കപ്പെടുന്നവൾ എന്നും പറയാം. ഇനി അടുത്തത് ശർവാണി. ശർവാണി എന്ന് പറയുമ്പോൾ ശർവൻ്റെ പത്നിയായവൾ. ശർവൻ എന്ന ശിവനാണ്, ശിവൻ്റെ പത്നിയായവൾ, അതാണ് ശർവാണി. ഇപ്പോൾ നമ്മൾ ഇന്ദ്രാണി, ഇന്ദ്രൻ്റെ പത്നി ഇന്ദ്രാണി എന്നും ബ്രഹ്മാവിൻ്റെ ബ്രഹ്മാണി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ശർവൻ്റെ പത്നിയായവൾ ശർവാണി. പിന്നെ ഇനി 125-ാമത്തെ നാമം ശർമ്മധായിനി. ശർമ്മത്തെ അല്ലെങ്കിൽ ശർമ്മം സുഖമെന്നാണ്, അതിനെ ദാനം ചെയ്യുന്നവൾ, അതാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള സുഖവും ലൗകിക സുഖങ്ങളും മോക്ഷങ്ങളും ഇതെല്ലാം കൊടുക്കുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ ശരിക്കും പറയുന്നത് നമ്മളിതെല്ലാം വായിക്കുന്നതിൻ്റെ തന്നെ ഒരു നമ്മൾ നാമമൊക്കെ ജപിക്കുന്ന, ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഭക്തിയാണ്, എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യം എന്ത് എന്ന് ചോദിച്ചാൽ സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. അപ്പോൾ ഇതിനു വേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. പൂജകൾ എന്തിനു ചെയ്യുന്നു, നമ്മൾ അമ്പലത്തിൽ എന്തിനു പോകുന്നു, നമ്മളെന്തിനു ധ്യാനം, എല്ലാത്തിൻ്റെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം സുഖം, സന്തോഷം, സമാധാനം, ഇതൊക്കെ തന്നെ ആയിരിക്കുമ്പോൾ ഇതെല്ലാം നൽകുന്നവൾ, സുഖത്തെ ദാനം ചെയ്യുന്നവൾ, അതാണ് ശർമ്മത്തെ ദാനം ചെയ്യുന്നവൾ ശർമ്മദായിനി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു ക്ലാസ് നിർത്താം. അപ്പോൾ എല്ലാ ലൗകിക സുഖങ്ങളെയും മോക്ഷത്തെയും ദാനം ചെയ്യുന്ന ദേവിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ ഇന്ന് പറഞ്ഞത്, നമ്മളിന്ന് 109-ാമത്തെ നാമം തൊട്ട് ആണ് നമ്മൾ പറഞ്ഞത്, 125 വരെ പറഞ്ഞു. അപ്പോൾ മഹാശക്തി കുണ്ടലിനി ബിസതന്തു തനീയസി ഭവാനി ഭാവന ഗമ്യ ഭവാരണ്യ കുടാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർ ഭക്തസൗഭാഗ്യദായിനി ശാശ്വതി ശാശ്വൈശ്വര്യ ശർമ്മദ ഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാപഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി. അതുവരെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് നോക്കാം, കാരണം എല്ലാം കൂടെ ഒരുമിച്ച് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരുപാടുള്ളത് കൊണ്ട് നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് നാമങ്ങളെടുത്ത് നമുക്ക് നോക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. ഓം തത്സത്.